വർഷങ്ങൾക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയ മമ്മൂട്ടി ചിത്രം രാപ്പകൽ. 2025-ൽ റിലീസ് ചെയ്ത ചിത്രം അന്ന് പ്രേക്ഷക പ്രീതിയും നിരൂപക പ്രശംസയും നേടിയിരുന്നു. എന്നാൽ കയ്യടികളല്ല ചിത്രത്തിന് ലഭിക്കുന്നത്. മമ്മൂട്ടിയുടെ കൃഷ്ണൻ എന്ന നായക കഥാപാത്രത്തിനടക്കം ട്രോളുകളാണ് ലഭിക്കുന്നത്. ചിത്രത്തിൽ വലിയൊരു തറവാട്ട് വീട്ടിലെ പണിക്കാരനായാണ് അനാഥനായ കൃഷ്ണൻ എത്തുന്നത്. എന്നാൽ ഈ കഥാപാത്ര സൃഷ്ടി അത്ര നന്നായിട്ടില്ലെന്നാണ് പുതിയ വായനകൾ. അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്ന കഥാപാത്രമാണിതെന്നാണ് ചിത്രത്തിലെ വിവിധ സീനുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് ട്രോളുകളിൽ പറയുന്നത്. ഇത്തരം സീനുകൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ള വീഡിയോകളും എത്തിയിട്ടുണ്ട്. നന്മമരം എന്ന ചിത്രത്തിൽ കൃഷ്ണനെ വിശേഷിപ്പിക്കുന്നതിൽ അർത്ഥമില്ലെന്നും മറ്റുള്ളവരിൽ തന്റെ ചിന്തയും ചിട്ടവട്ടങ്ങളും അടിച്ചേൽപ്പിക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നതെന്ന് പറയുന്നവരുമുണ്ട്. അതേസമയം 2005-ലാണ് രാപ്പകൽ റിലീസ് ചെയ്തത്. കമലിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ചിത്രത്തിൽ നയൻതാരയാണ് നായികയായത്. ശാരദയും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തി. ബാലചന്ദ്ര മേനോൻ, ഗീതു മോഹൻദാസ്, വിജയരാഘവൻ, സലീം കുമാർ, ജനാർദ്ദനൻ, സുരേഷ് കൃഷ്ണ, സുബ്ബലക്ഷ്മി, കലാശാല ബാബു തുടങ്ങി നിരവധി താരങ്ങൾ ചിത്രത്തിൽ വേഷമിട്ടിട്ടുണ്ട്.